എന്താ ഫൈസലെ, നിങ്ങൾക്ക് പൈസ ഉണ്ടിച്ചിട്ട് കയറി വലിഞ്ഞു വരുമോ? ഈ തിങ്ങട്ടിങ്ങള് ആരും വരൂല, നിങ്ങൾ വിളിച്ചിട്ട് തന്നെ വന്ന്. അവർക്ക് അതിനുള്ള തെളിവുണ്ടെന്ന് പല വീഡിയോകളിലും അത് കാണാൻ പറ്റി. അപ്പം ഒരു മനുഷ്യനെ അപമാനിക്കണ, ഒരു പെൺകുട്ടികളെ അപമാനിക്കുന്നതിന് പരിധി വേണം. ഇതേ ഫൈസലിനോട് ഞാൻ ചോദിക്കണു, നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ മലബാർ ജ്വല്ലേഴ്സ് ഡയമണ്ട്സ് ഇതുവരെ ഈ രാജ്യത്തിനോട് മാപ്പ് പറഞ്ഞില്ല? പാകിസ്ഥാൻ ബ്ലോഗറായ അലിഷ്ബ മാലിക് വന്ന് പിന്നെ ലണ്ടൻ ഷോറൂം ഇനാഗ്രേറ്റ് ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ കേസ് കൊടുത്ത് പിഴപ്പിക്കാൻ നോക്കി. നമസ്കാരം. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കണ ഒരു പോസ്റ്റ് കണ്ടു. വളരെ അതിശയം തോന്നി. അതിശയം മാത്രമല്ല, സങ്കടവും തോന്നി. കാരണം നമ്മളെ നാട്ടിൽ എന്തൊക്കെയാണ് നടക്കുന്നത്. ഈ മലബാർ ഫൈസൽ, AK Faisal എന്ന മലബാർ ജ്വല്ലേഴ്സ് ആൻഡ് ഡയമണ്ട്സിന്റെ ഒരു ഡയറക്ടറായ ഫൈസൽ ഒരു വീട് വെച്ചത് നമ്മളതിന്റെ ആഘോഷങ്ങൾ കണ്ടു വൈറലായിട്ട്. പക്ഷെ അതിൽ ഒരുപാട് താരങ്ങളും ഒരുപാട് നേതാക്കന്മാരും ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അതിൽ ഇദ്ദേഹം ക്ഷണിച്ച രണ്ട് പെൺകുട്ടികൾ, നൂറ ആദില, ലെസ്ബിയൻ പാർട്ട്നേഴ്സ്, കോടതി അംഗീകരിച്ച, സമൂഹം അംഗീകരിച്ചു. അതിന്റെ ഒരു ഉദാഹരണമാണ് ബിഗ് ബോസിൽ അവർ താരങ്ങളായി അവസാനം വരെ നിന്നത്. മോഹൻലാൽ വരെ അവർക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു, സഹജീവികളോട് കാണിക്കേണ്ട കരുണ എന്നുള്ള പോലെ. കാരണം ഇത് ആരും ആരെയും ആക്കിയിട്ടല്ല ഒരു ലെസ്ബിയൻ ആവണത് അവരുടെ ഇത്. പക്ഷെ അവരാർക്കും ബുദ്ധിമുട്ടില്ലാതെ അവർ കോടതിയിൽ പോയി അവർ ജീവിക്കുന്ന ഒരു ജീവിതമാണ്. അതുകൊണ്ട് നമുക്ക് അവരെ പറ്റി ഒന്നും പറയാനില്ല. പക്ഷെ ഈ ഫൈസൽ വിളിച്ച എത്ര പേര് നിങ്ങൾ ആദ്യം വിളിച്ചതിൽ ഗേസ് അല്ലാത്തവർ നിങ്ങൾ ക്ഷണിച്ച അതിഥികളിലുണ്ടാവും. മലബാറിലെ പല വീട്, 99% വീട്ടിലെ ഭാര്യമാർക്കും ഭർത്താവോ ആങ്ങളെയോ അച്ഛനോ ഒക്കെ ഗേസായിട്ട് ഉള്ള ബന്ധത്തിന് അടിയുണ്ടാക്കുന്ന വീടുകൾ പലതും ഉണ്ട്. അപ്പോൾ ഈ ഗേസ് നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുമോ? അത് മതത്തിൽ പറഞ്ഞാൽ, ഇത് പറഞ്ഞാൽ മൊല്ലാക്കിയും പറയും, പുതിയാപ്പിളിന്റെ വാപ്പിയും പറയും, മറ്റോരും പറയും, എല്ലാവരും പറയും, അളിയന്മാരും ഒക്കെ പറയും, അത് ആണുങ്ങളല്ലേ, ആണുങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. അതന്നെയപ്പോൾ ഫൈസലും നമ്മളോട് പറഞ്ഞ, ആണുങ്ങളായാൽ ആണുങ്ങൾക്ക് അതന്നെ ഉണ്ടാവും. പെണ്ണായോണ്ട് ഞാൻ ഇവരെ സമൂഹത്തിന് സന്ദേശം എൻ്റെ വക അവരെ വിളിച്ച് ക്ഷണിച്ച സന്ദേശമാണെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കണു, എൻ്റെ അറിവോടല്ല എൻ്റെ പരിപാടിക്ക് വന്ന്. എന്താ ഫൈസലേ, നിങ്ങൾക്ക് പൈസ ഉണ്ടിച്ചിട്ട് കയറി വലിഞ്ഞു വരുമോ ഈ തിങ്ങട്ടിങ്ങള്? ആരും വരൂല, നിങ്ങൾ വിളിച്ചിട്ട് തന്നെ വന്ന്. അവർക്ക് അതിനുള്ള തെളിവുണ്ടെന്ന് പല വീഡിയോകളിലും അത് കാണാൻ പറ്റി. അപ്പം ഒരു മനുഷ്യനെ അപമാനിക്കണ, ഒരു പെൺകുട്ടികളെ അപമാനിക്കുന്നതിന് പരിധി വേണം. ഇതേ ഫൈസലിനോട് ഞാൻ ചോദിക്കണു, നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ മലബാർ ജ്വല്ലേഴ്സ് ഡയമണ്ട്സ് ഇതുവരെ ഈ രാജ്യത്തിനോട് മാപ്പ് പറഞ്ഞില്ല? പാകിസ്ഥാൻ ബ്ലോഗറായ അലിഷ്ബ മാലിക് വന്ന് പിന്നെ ലണ്ടൻ ഷോറൂം ഇനാഗ്രേറ്റ് ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ കേസ് കൊടുത്ത് പിഴപ്പിക്കാൻ നോക്കി. അപ്പൊ നിങ്ങൾ എല്ലാത്തിനും പോയി കേസ് കൊടുക്കൂ. അപ്പൊ ഇതിന് പോയി നിങ്ങൾ കേസ് കൊടുക്കുന്നാല് നിങ്ങൾ തെറ്റാണ് ചെയ്തത് പറഞ്ഞാൽ പൈസ ഉണ്ടായ കയ്യിലിരിക്കണം, അതിന് കുഞ്ഞാപ്പുത്തരം കാണിക്കരുത്. പിന്നെ നിങ്ങൾ പിന്നെ ഈ വിളിച്ച സ്റ്റാർസിനോട് എനിക്ക് പറയാനുള്ളത്, സ്റ്റാർസ്, നിങ്ങൾ സ്റ്റാർസ് എന്ന് ഞങ്ങൾ വിളിക്കുന്ന ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ നിങ്ങളെ ഞങ്ങൾക്ക് കാണാൻ പറ്റൂല. വെള്ളിത്തിരയിൽ വരുന്ന നക്ഷത്രങ്ങളാണ് നിങ്ങൾ. അതുകൊണ്ടാണ് ആ സ്റ്റാർസ് എന്നുള്ള വാല്യൂ നിങ്ങൾക്ക്, നക്ഷത്രങ്ങൾ എന്നുള്ള വാല്യൂ ഞങ്ങൾക്ക് തന്നെ. നിങ്ങൾ പൈസ ഉള്ളവൻ വിളിക്കുന്നിടത്ത് ഓടിപ്പോയി ചോറുന്നാനും കുറച്ച് പൈസ 10-ഓ 20,000 ഉറുപ്പ്യക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കോട്ടും സൂട്ടും ഇട്ട് ഇതിന് പോകരുത്. നിങ്ങൾ അഭിനയിക്കണം. നിങ്ങൾ പോകേണ്ട നല്ല പരിപാടികൾക്ക് പോകണം. രാജ്യത്തിന് സമൂഹത്തിന് മെസ്സേജ് കൊടുക്കാനുള്ള പരിപാടികൾക്കാണ് സ്റ്റാർസ് പോകേണ്ടത്. അതാണ് എൻ്റെ ഒരു അഭിപ്രായം ഇതിൽ കേട്ടോ. പക്ഷെ ബാക്കി കാണുന്ന നിങ്ങൾ തീരുമാനിക്കുക. അപ്പൊ രാജ്യത്തിനോടില്ലാത്ത കൂറ് ഫൈസലിന് പണ്ഡിതന്മാരോടും മുസ്ലിം സമുദായത്തോടും ഉണ്ട്. അല്ലാതെ ആരുമല്ലല്ലോ, ഹിന്ദു സന്യാസിയോ ക്രിസ്ത്യൻ പാസ്റ്ററോ ഒന്നും അല്ലല്ലോ ഇതിനു വേണ്ടിയിട്ട് പറയാൻ വന്നത്. ആരും പറയില്ല, അവരാരും പറയില്ല. കാരണം അങ്ങനെ സംഭവിച്ചു പോയെങ്കിൽ അങ്ങനെ അവരെ ഈ കോടതി അംഗീകരിച്ച് ഈ നമ്മൾ അവരെ പിന്നെ അംഗീകരിച്ചേ പറ്റുള്ളൂ, നമ്മളെ സഹജീവിയായിട്ട് അംഗീകരിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഇത് വളരെ വലിയ ചെറ്റത്തരം തന്നെയാണ് ഇതിന് പറയാൻ പറ്റുക. ഇവനെയൊക്കെ പൊക്കിക്കൊണ്ട് നടക്കുന്ന വേറെ കുറേ ആൾക്കാരുണ്ട്. അപ്പൊ അവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങളൊക്കെ ഇവനെ ഇതുപോലുള്ളവന് കൂട്ടുകൂടുന്നോണ്ടാണ് ഇതൊക്കെ വരുന്നത്. അപ്പൊ രാജ്യത്തിനോടില്ലാത്ത സ്നേഹം നാട്ടിലെ മുസ്ലിം പണ്ഡിതന്മാരോടുള്ള ഫൈസൽ മലബാർ ക്രുവാലിറ്റി എന്നുള്ളതിന്റെ ഉദാഹരണമാണ് നിങ്ങൾ കാണിച്ചത്. ഇത് ദൈവം നിങ്ങളോട് പൊറുക്കൂല. സമൂഹത്തിലെ രണ്ട് പെൺകുട്ടികൾ, ആരോരും ഇല്ലാത്ത പെൺകുട്ടികൾ തന്നെ പറയപ്പോ അവരെ. അതാണ് നിങ്ങൾ ശാപം നിങ്ങൾക്ക് കിട്ടുന്നുള്ളതിന് സംശയം വേണ്ട.